ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ ഇന്നിപ്പോൾ നമ്മളെ കറ്റാർവാഴ കണ്ടപ്പോൾ അതിൽ ചെറിയ പ്ലാന്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റൊക്കെ ഒന്ന് വേറെ പോട്ടിലേക്ക് റീപ്ലാന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ കുഞ്ഞി തൈകളെല്ലാം പറിച്ച് വേറെ പോട്ടിലേക്ക് ഇതാ ഇത് ചകിരിച്ചോറും മുട്ടത്തോടും ഒക്കെ വളവും എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്ത വളമാണ് കേട്ടോ. മണ്ണാണ് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഇതിലേക്ക് നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു തൈയിൽ നിന്ന് തന്നെ ചെറിയ ചെടികൾ വരുമ്പോൾ അത് വേറെ പറിച്ച് നടുമ്പോൾ ഇഷ്ടംപോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റില്ലേ. അതിപ്പോൾ എല്ലാ ചെടികളായാലും അങ്ങനെ തന്നെയാണല്ലോ. അതിപ്പോൾ നമ്മൾ പറിച്ച് നട്ടില്ലെങ്കിൽ അങ്ങനെ അധികം ചെടികളൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ആ ഒരു കറ്റാർവാഴ മാത്രമേ. ഇതുപോലെ തന്നെയാണ് ഞാൻ ആകെ ഒരെണ്ണം ഒരു തൈ മേടിച്ചതിൽ നിന്നാണ് ഞാൻ ഇത്രയും തൈകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കറ്റാർവാഴ നമുക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു സംഭവമാണല്ലോ. എന്താണ് മുഖത്തിനായാലും സ്കിന്നിനായാലും മുടിക്കായാലും എല്ലാത്തിനും ഷുഗറിനൊക്കെ ആയാലൊക്കെ ഇത് മെഡിസിനൽ പ്ലാന്റും കൂടെ ആണല്ലോ അല്ലേ. അപ്പോൾ വളരെ ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മളത് നല്ലപോലെ കെയർ ചെയ്താൽ നന്നായി വെള്ളമൊക്കെ പോണ ഡ്രൈനേജുള്ള നല്ല പോട്ടിൽ വേണം ഇത് സെറ്റ് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിരട്ടയുടെ കരി അതെല്ലാം കത്തിച്ചിട്ടുണ്ട്. അത് കണ്ടില്ലേ, ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിരട്ടയുടെ കടി കരി, മുട്ടത്തോട്, പഴത്തിൻ്റെ തോല് എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, bye.